Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് എന്ത് ടൈപ്പ് ഒരു soul contract ആണ്, എന്താണ് നിങ്ങളുടെ soul contract അല്ലെങ്കിൽ എന്ത് ടൈപ്പാണ് നിങ്ങളുടെ soul contract എന്നുള്ള കാര്യമാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്, ഫീമെയിൽസിനും മെയിൽസിനും കാണാവുന്നതാണ്. ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. ഇത് നിങ്ങളുടെ കൺമുമ്പിൽ എപ്പോൾ എത്തുന്നു അന്നായിരിക്കും നിങ്ങൾക്കിത് കാണാൻ വിധിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കുക എന്ന് മനസ്സിലാക്കുക. പിന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല എല്ലാ കാര്യങ്ങളും. ആരുടെ എനർജിയാണോ നമുക്കിതിൽ കൂടുതലായിട്ട് കണക്റ്റഡ് ആവുന്നത് അവർക്ക് മാത്രമായിരിക്കും എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ റീസണേറ്റ് ആകുന്നുണ്ടായിരിക്കുക. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിലാണ് കുറച്ചുകൂടെ വ്യക്തമായിട്ട് നിങ്ങളുടെ എനർജി റീഡിങ് അതിലാണ് ചെക്ക് ചെയ്യുന്നുണ്ടായിരിക്കുക. നിങ്ങളുടെ നെയിം ആൻഡ് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ട് അതിൽ നിങ്ങളുടെ എനർജി മാത്രമായിരിക്കും നമ്മൾ പറയുക. പേഴ്സണൽ റീഡിങ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, ആൻഡ് പേഴ്സണൽ റീഡിങ്ങിന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അധികം വൈകാതെ തന്നെ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് അതൊക്കെ ഒന്ന് സ്റ്റോപ്പാക്കിയിട്ട് ഇതിലേക്ക് റീഡിങ് അല്ല സോറി നിങ്ങളുടെ ഒരു എനർജി കൊണ്ടുവരിക. നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കുക, പേര് മനസ്സിൽ വിചാരിക്കുക മൂന്ന് പ്രാവശ്യം. നമുക്ക് നോക്കാം. ഓക്കെ, എന്താണ് നിങ്ങൾ തമ്മിലുള്ള soul contract, അല്ലെങ്കിൽ എന്തെങ്കിലും soul contract ഉള്ള ബന്ധമാണോ ഇത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ ഇനി നമുക്ക് ഇങ്ങനെ എടുക്കാം. ഓക്കെ, ഇതിൽ നിങ്ങൾ തമ്മിലൊരു yes of course soul contract കാണിക്കുന്നുണ്ട്. ഇത് ഏറെക്കുറെ എനിക്ക് എനർജി കിട്ടുന്നത് ഒരു പാസ്റ്റ് ലൈഫിൻ്റേതായിട്ടുള്ളൊരു soul contract കാണിക്കുന്നുണ്ട്. ഈ ഒരു ജന്മം നിങ്ങൾ കണ്ടുമുട്ടുക എന്നുള്ളത് ഓൾറെഡി എന്താ പറയുക നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഒരു ഡെസ്റ്റിനി വൈസ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ തമ്മിൽ എന്താ പറയുക നടക്കാതെ പോയിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ചെയ്യാനായിട്ടുള്ള നിങ്ങളുടെ സോൾ പർപ്പസ് അവിടെ നടക്കാത്തത് നിങ്ങൾക്ക് ഈ ജന്മം ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. ഈ ജന്മം ചെയ്യണം എന്നുള്ള രീതിയിലേക്ക്. പക്ഷെ പലപ്പോഴും നിങ്ങളുടെ ജന്മം, നിങ്ങളുടെയോ ആ വ്യക്തിയുടെയോ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ജന്മം വൈകിയതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ജനനം എടുക്കാനായിട്ട് വൈകിയതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏജിൻ്റെ ഡിഫറൻസ് നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നല്ല കുറച്ചധികം ഏജ് ഡിഫറൻസ്, അല്ലെങ്കിൽ ഈ സ്ത്രീകൾക്ക് കുറച്ച് ഏജ് ഏജ് കൂടുതലും പുരുഷന്മാർക്ക് ഏജ് കുറവുമായിട്ട് നിങ്ങളെ റിലേഷൻഷിപ്പിൻ്റെ സ്റ്റാറ്റസാണ് പറയുന്നത്. പാസ്റ്റ് ലൈഫിൻ്റേതായിട്ടുള്ള കണക്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ എന്തൊക്കെയോ ഒരു സോൾമേറ്റിൻ്റെ soul contract അവിടെ കാണുന്നുണ്ട്. ആൻഡ് നിങ്ങൾ ഈ ഒരു ജന്മം നിങ്ങൾ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ നിങ്ങൾ രണ്ടുപേരും വേറൊരു വ്യക്തിയുമായിട്ട് ഡീൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണുമായിട്ട് കണ്ടുമുട്ടേണ്ട അല്ലെങ്കിൽ കണക്റ്റഡ് ആവേണ്ട ആ ഒരു സമയം വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഓൾറെഡി ഒരു വ്യക്തിയുമായിട്ട് കമ്മിറ്റഡായിട്ട് നിൽക്കുകയോ അല്ലെങ്കിൽ ആ ആ വ്യക്തിയും വേറൊരു വ്യക്തിയുമായിട്ട് കമ്മിറ്റഡായിട്ട് നിൽക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കണക്ഷനിലേക്ക് വരാനുള്ളൊരു സാഹചര്യം വന്നിട്ടുണ്ടായിരിക്കുക. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും പലരും ഇതിലേക്ക് വന്നിട്ടുണ്ടായിരിക്കുക. ആൻഡ് നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരിക്കും ഈ ഒരു വ്യക്തിയുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉണ്ട് എന്നുള്ളൊരു കാര്യം. പിന്നെ നമ്മളിപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നതിന് ശേഷമായിരിക്കാം നിങ്ങൾ ഈ പറയുന്ന readings, tarot readings and twin flame ജേണീസിനെ കുറിച്ചൊക്കെ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും വിചാരിക്കും അതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ് എന്നുള്ളത്. എല്ലാവർക്കും ട്വിൻ ഫ്ലെയിം ജേണി ആയിരിക്കണമെന്നില്ല. കാരണം നിങ്ങളൊരു ഡിവൈൻ കണക്ഷനിലാണെങ്കിൽ, സ്പിരിച്വൽ വേയിലാണെങ്കിൽ, സ്പിരിച്വൽ കണക്ഷനിലാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ട്വിൻ ഫ്ലെയിം കണക്ഷൻ്റെ എനർജി മനസ്സിലാക്കണം എന്നുള്ളതാണ്. കാരണം ഒട്ടുമിക്ക റിലേഷൻഷിപ്പിലും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് കണ്ടുമുട്ടുമ്പോൾ ഭയങ്കര തീവ്രമായിട്ടുള്ളൊരു എന്താ പറയുക റിലേഷൻഷിപ്പ് ആവുകയും കുറച്ച് കഴിയുമ്പോൾ അതിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഓപ്പോസിഷൻ അല്ലെങ്കിൽ ഇംബാലൻസ് വരികയും ചെയ്തിട്ടുണ്ടായിരിക്കണം ഈ ഒരു റിലേഷൻഷിപ്പിൽ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, അങ്ങനെ നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പലതവണ പോയും വന്നും പോയും വന്നും ഇരിക്കുന്നുണ്ടായിരിക്കണം ഈ ഒരു റിലേഷൻഷിപ്പിൽ. അത് മാത്രമല്ല, ചിലർ ബ്രേക്കപ്പിലേക്ക് പോയി ഇനി ഒരിക്കലും ഇനിയൊരു റീകോണ്ടാക്റ്റ് ഉണ്ടായിരിക്കില്ല എന്നുള്ളൊരു പ്രതീക്ഷയും അവിടെ ഉണ്ടായിരിക്കും. അപ്പോഴായിരിക്കും നിങ്ങൾ ഈ പറയുന്ന ട്വിൻ ഫ്ലെയിം ജേണീസ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരിക്കുക. സോ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ഡിവൈൻ കണക്ഷൻ, സ്പിരിച്വൽ കണക്ഷനിലാണെങ്കിൽ നിങ്ങൾ കണക്റ്റഡ് ആവുകയും നിങ്ങളൊരു സെപ്പറേഷനിലേക്ക് പോകുകയും ആ സെപ്പറേഷൻ വഴിയാണ് നിങ്ങൾക്ക് അവർക്കും നിങ്ങൾക്കുമായിട്ടുള്ള ആ ഒരു പല മാറ്റങ്ങളും നിങ്ങളിൽ സംഭവിക്കുന്നുണ്ടായിരിക്കുക. അങ്ങനെ മാറ്റം വന്നിട്ടാണ് നിങ്ങൾ രണ്ട് സോളുകളും എന്താ പറയുക സോൾ അവേക്കണിങ് ആയി നിങ്ങളുടെ വേ ഓഫ് നിങ്ങളുടെ എന്താ പറയുക നിങ്ങളുടേതായിട്ടുള്ളൊരു ഇമോഷണലി ആൻഡ് ഫിനാൻഷ്യലി സ്റ്റേബിളായിട്ട് നിൽക്കുമ്പോൾ മാത്രമാണ് ആ ഒരു കണക്ഷൻ പിന്നീട് നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ടായിരിക്കുക. അതായത് നിങ്ങളുടെ പർപ്പസിലേക്ക് എത്തിക്കുന്ന ഒരു ഇതായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്താ പറയുക, ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്ന ഒരു സമയത്തായിരിക്കും ഈ ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയിട്ടുണ്ടായിരിക്കുക. സ്ട്രഗിൾ മീൻസ് മാനസികമായിട്ടുള്ളത്. ആൻഡ് ഇവിടെ നിങ്ങളുടെ ഈ ഒരു കാര്യത്തിൽ ഒരുപാട് പേർക്ക് സോൾ കോൺട്രാക്റ്റിൽ കാണുന്നുണ്ട് ഫിനാൻഷ്യലി ഉള്ളൊരു കാര്യങ്ങൾ. നിങ്ങൾ തമ്മിൽ ഒരുമിച്ചൊരു ബിസിനസ് ചെയ്യുക, അല്ലെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഫിനാൻഷ്യൽ ഡീലിങ്സ് ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങൾ ഇവിടെ നിങ്ങളുടെ സോൾ പർപ്പസിൽ കാണിക്കുന്നുണ്ട്. നമ്മൾക്ക് ഇപ്പോൾ ഒരു ജനറൽ റീഡിങ്ങിൽ നിങ്ങളുടെ സോൾ പർപ്പസ് വളരെ കളക്റ്റീവായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും കിട്ടുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ പാസ്റ്റ് ലൈഫിൻ്റെ ഒരു കോൺട്രാക്റ്റ് കാണിക്കുന്നുണ്ട്. പാസ്റ്റ് ലൈഫിൽ എന്തോ ഒരു കർമ്മം നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് അത് ചെയ്യാതെ പോയിട്ടുള്ളൊരു ഇതിൽ വന്നിട്ടുള്ളൊരു സോൾ പർപ്പസ് കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ ഈ ഒരു കണക്ഷനിലൂടെ മാത്രമാണ് രണ്ടു പേർക്കും അവിടെ എന്താ പറയുക നല്ല മാറ്റങ്ങളിലേക്ക് നിങ്ങളുടെ ഒരു കണക്ഷനിലൂടെയാണ് എന്താ പറയുക ആ വ്യക്തിക്ക്, നിങ്ങളുടെ വ്യക്തിക്ക് ഏറെക്കുറെ എന്താ പറയുക എനർജൈസ്ഡ് ആയിട്ട് അവരുടെ ആ ഒരു ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ, അബൻഡൻസ്, ഫിനാൻഷ്യലുള്ള കാര്യങ്ങളിലേക്കൊക്കെ വരാനായിട്ട് പറ്റുന്നുണ്ട് ഉണ്ടായിരിക്കാം. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ഒരു തരത്തിലും ഒരാളുടെയും പേഴ്സണൽ കാര്യങ്ങളോ പേഴ്സണൽ ഡീറ്റെയിൽസോ അല്ല. ആൻഡ് ഒരാളെ സംബന്ധിച്ചെടുത്ത് ഒരാളെ വ്യക്തിയെ ആലോചിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അയാളുടെ കാര്യങ്ങളോ ഇവിടെ അത് പറയുന്നതല്ല. ഞാൻ തികച്ചും ജനറലായിട്ട് നമ്മൾക്ക് ഇപ്പോൾ കിട്ടുന്ന എനർജിയിൽ ഇപ്പോൾ കിട്ടുന്ന ആ ഒരു ഇൻഡ്യൂഷനാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഫിനാൻഷ്യൽ പർപ്പസുകൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഫിനാൻഷ്യലി ഉള്ളൊരു ബാലൻസ്, അബണ്ടൻസ്, നിങ്ങൾ രണ്ടുപേരും കണക്റ്റഡായി നിന്നാൽ മാത്രമാണ് അവിടെ ആ ഒരു കാര്യം ആ ഒരു കാര്യം സാധിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ വിട്ടു നിൽക്കുന്ന സമയത്ത് അത് പല തടസ്സങ്ങളും നിങ്ങൾക്ക് രണ്ടു പേർക്കും പല തടസ്സങ്ങളിലേക്ക് കടക്കാനുള്ളൊരു ചാൻസ് അധികമായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഇപ്പോൾ ഏറെക്കുറെ പേർക്കും ഇവിടെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനായിട്ട് തന്നെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ കുറച്ച് പേരുടെ എനർജീസ് എനിക്ക് കിട്ടുന്നുണ്ട്. അവർക്ക് ആ ഒരു പേഴ്സണ് നിങ്ങളെ വല്ലാതെ എന്താ പറയുക, നിങ്ങളോടുള്ളൊരു ഫീലിങ്സ് നോക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് നല്ല ഇഷ്ടമുണ്ട് ആ വ്യക്തിക്ക്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ആ വ്യക്തിക്ക് ഒരു തരത്തിലുള്ള ഇഷ്ടവുമില്ല. ആ വ്യക്തിയുടെ ലൈഫിൽ ആരൊക്കെ വന്നാലും പോയാലും അവരുടെ, ശരിക്കും പറഞ്ഞാൽ അവരുടെ തോട്ട്സ് റീഡിങ് അല്ല ഇത്, പക്ഷേ എനിക്ക് കിട്ടുന്ന തോട്ട്സ് പറയാനാണ്. അവരുടെ ലൈഫിൽ ആരൊക്കെ വന്നു പോയാൽ തന്നെയും അവർ ഭയങ്കരമായിട്ട് ഇമോഷണലി എന്താ പറയുക, റൂട്ടുണ്ടല്ലോ, റൂട്ട്ലി കണക്റ്റഡ് ആയിട്ടുള്ളത് നിങ്ങളുടെ അടുത്ത് മാത്രമാണ്. അതവർക്കറിയാം അവരുടെ ലൈഫിൽ ഇനി ആരൊക്കെ വന്നു പോയാലും നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ ഒരു ശതമാനം പോലും ബാക്കി ആർക്കും തരാനായിട്ട് പറ്റില്ല. അവരൊക്കെ വരുന്നതും പോകുന്നതും അവരുടേതായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് കഴിഞ്ഞാൽ അവർ പോകുമെന്ന് ആ വ്യക്തിക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അവർക്ക് നിങ്ങളുടെ അടുത്ത് ഭയങ്കരമായിട്ടുള്ളൊരു ഇപ്പോൾ കറൻ്റ്ലി വല്ലാത്തൊരു സ്നേഹം തോന്നുന്നുണ്ട്, ഒരു ദയാപരമായിട്ടുള്ള സ്നേഹം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവർക്കറിയാം നിങ്ങൾ അവരെ അവർ ഒരുപാട് മാനസികമായിട്ട് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, എന്നാൽ പോലും നിങ്ങൾ അവർക്ക് വേണ്ടി നിന്നിട്ടുണ്ട് എന്നുള്ളൊരു സത്യം, അങ്ങനെയൊക്കെയുള്ളൊരു ദയ ദയ തോന്നിയിട്ടുള്ളൊരു സ്നേഹം, അതൊക്കെ ഇവിടെ നന്നായിട്ട് ഇവിടെ എനർജിയിൽ എനിക്ക് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് കുറേ പേർക്ക് ഇതൊരു സ്ട്രെങ്ത്താണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് മുമ്പോട്ട് പോയാൽ മാത്രമാണ് നിങ്ങൾ നിങ്ങളുടെ വിധിച്ചിട്ടുള്ളൊരു സോൾ പർപ്പസിലേക്ക് കടക്കുകയുള്ളൂ. സോൾ പർപ്പസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഏറെക്കുറെ പേർക്ക് ഫിനാൻഷ്യലി ഉള്ളൊരു കണക്ഷൻ നന്നായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയോ ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന്. ചിലവർക്ക് പാസ്റ്റ് ലൈഫ് കർമ്മ ആൻഡ് ഒരു എനർജി കൂടെ കിട്ടുന്നത് ചിലവർക്കിത് കാർമിക് എനർജിയാണ്, കാർമിക് soul contract ആണ്. അതായത് നിങ്ങളുടെ ചില പാപങ്ങൾ കണക്റ്റഡായി വന്നിട്ടുള്ളത് കൊണ്ട് മാത്രമായിട്ട് കണക്റ്റഡായിട്ട് നിൽക്കുന്ന ഒരു കണക്ഷൻ, അതിൻ്റെ കർമ്മ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ ഒരുപാട് അനുഭവിക്കും. ഓക്കെ, അനുഭവിച്ചിട്ട് അത് വിട്ടുപോകും. പക്ഷെ അത് വളരെ ചുരുക്കം പേർക്ക് മാത്രമാണ് കാണുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ അത്ര സ്മൂത്ത് ഗോയിങ് ആയിരിക്കില്ല, നിങ്ങളത് അനുഭവിക്കുന്നൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ആ ഒരു അനുഭവം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്പിരിച്വൽ സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ടാണ്. രണ്ടുപേരുടെയും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾ ഒരുപാട് എന്താ പറയുക സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടന്നിട്ടുണ്ടായിരിക്കും. അത് തന്നെ ഉത്തമ ഉദാഹരണമാണ്. പിന്നെ മറ്റുള്ളവരെ പോലെ പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് പേര് കടന്നു വന്നിട്ടുണ്ടായിരിക്കും, പോയിട്ടുണ്ടായിരിക്കും. അതൊക്കെ നിങ്ങൾ ഈസി ആയിട്ട് എടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ കാര്യം നിങ്ങൾക്ക് അവരുടെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു പെരുമാറ്റമോ കാര്യങ്ങളോ നിങ്ങൾക്കത് ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ എത്രയൊക്കെ നിങ്ങളെ മാനസികമായിട്ട് വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടായിരിക്കില്ല. ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് എന്താ പറയുക ഒരുപാട് ഒരുപാട് വിഷമിക്കുന്നുണ്ടായിരിക്കും. ആൻഡ് നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ജസ്റ്റിസ് തന്നെയാണ്. Because ആ ഒരു പേഴ്സണിൻ്റെ നിങ്ങളുടെ പേഴ്സണിൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മെച്യൂർഡായിട്ട് ഫീ പുറമേക്ക് കാണിക്കുന്നുണ്ടായിരിക്കലും ഉണ്ടെങ്കിലും അവരുടെ സോളിൻ്റെ എനർജി നോക്കുമ്പോൾ അവരുടെ സോളിന് ഒരുപാട് പ്യൂരിറ്റി വരാനുണ്ട്. സോ നിങ്ങളിലൂടെ മാത്രമാണ് ആ സോളിന് അവിടെ ഒരു ആ ഒരു പ്യൂരിറ്റി കിട്ടുള്ളൂ. നിങ്ങളുമായിട്ട് കണക്ഷൻ ഉണ്ടായാൽ മാത്രമാണ് അവർക്ക് ആ ഒരു പ്യൂരിറ്റി കിട്ടുന്നുണ്ടായിരിക്കുള്ളൂ. അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വേറെ ഒരു എനർജി കാണിക്കുന്നത്. നിങ്ങളുടെ സോൾ പർപ്പസാണ് അവരുടെ സോളിനെ എന്താ പറയുക അവരുടെ സോളിനെ ഒരു പ്യൂരിറ്റിയിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളത്. നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തിക്ക് പാസ്റ്റ് ലൈഫിൻ്റെ കർമ്മ ബാഗേജസ് കാണിക്കുന്നുണ്ട്. സോ ആ ഒരു കർമ്മ ബാഗേജസ് എല്ലാം ക്ലിയർ ചെയ്തിട്ട് നിങ്ങളിലൂടെ മാത്രമേ ആ വ്യക്തിയുടെ സോളിന് പ്യൂരിറ്റി ലഭിക്കുന്നുണ്ടായിരിക്കുള്ളൂ. സോ അത് ഈ ഒരു ജന്മം തടസ്സപ്പെട്ട് നിൽക്കുന്നതായിട്ട് കുറച്ച് പേർക്ക് കാണിക്കുന്നുണ്ട്. ഈ ഒരു ജന്മം തടസ്സപ്പെട്ട് കഴിഞ്ഞാൽ അത് നടക്കില്ല എന്ന് വന്നു കഴിഞ്ഞാൽ അത് അടുത്ത ജന്മത്തിലേക്ക് പോകും. ഈ ജന്മം എന്താ പറയുക, നീണ്ട ഒരു നോ കോണ്ടാക്റ്റിലേക്ക് പോയിട്ട് അടുത്ത ജന്മത്തിലേക്ക് കടക്കുകയും ചെയ്യും. സോ നമ്മളുടെ പർപ്പസാണ് ഈ ഒരു ജന്മം അത് ക്ലിയർ ആക്കുക എന്നുള്ളത്. പക്ഷെ ചില എനർജീസുകൾ നിങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് സമ്മതിക്കാത്ത തരത്തിലുള്ളൊരു തടസ്സങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾക്ക് ഒരുപാട് യൂണിവേഴ്സൽ സൈനുകൾ എന്താ പറയുക കാണുന്നുണ്ടായിരിക്കും. ഓക്കെ, റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസിൻ്റെ വളരെയധികം പ്രൊട്ടക്ഷനിലാണ്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷനിൽ നിങ്ങൾ ഇപ്പോൾ യൂണിവേഴ്സിനെ തന്നെ പ്രാകുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. പക്ഷേ യൂണിവേഴ്സ് നിങ്ങളെ ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഇതിൽ ഭയങ്കരമായിട്ട് എഫേർട്ട് ഇടേണ്ടി വരും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ. എഫേർട്ട് ഇട്ടാൽ മാത്രമാണിത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറയൂ പറ്റുള്ളൂ. ഇതിൻ്റെ ഒരു സ്റ്റേജ് എന്ന് പറയാനായിട്ട് ഓരോ സീസണാണ്. ഒരു സീസണിൽ ഹാപ്പിനെസ്, ഒരു സീഷ സീസണിൽ ഭയങ്കരമായിട്ട് വിഷമം വരിക, ആൻഡ് ഭയങ്കരമായിട്ടൊരു ഹോപ്പ് നൽകിക്കൊണ്ടുള്ളൊരു no contact situation, new growth, new beginning, ഭയങ്കരമായിട്ട് പ്രോമിസസുകൾ ഒരുപാടുണ്ട് ഇതിൽ. കോൺട്രാക്റ്റുകൾ എടുത്ത് നോക്കുമ്പോൾ, soul contract എടുത്ത് എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ കണക്റ്റഡ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ റീഡിങ് എന്തായാലും ഇവിടെ കണ്ടത് നമ്മളെന്താ പാസ്റ്റ് ലൈഫിൻ്റെ ആയിട്ടുള്ള എന്തൊക്കെയോ സോൾ പർപ്പസ് കാണിക്കുന്നുണ്ട്, കാർമിക് സോൾ പർപ്പസ് കാണിക്കുന്നുണ്ട്, ഫിനാൻഷ്യൽ ഭയങ്കര നിങ്ങൾ നിങ്ങൾ തമ്മിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ഫിനാൻഷ്യൽ ഇടപാടുകൾ നിങ്ങൾ നടത്തിയിട്ടുണ്ടായിരിക്കണം. നിങ്ങളെ കയ്യിൽ കാശില്ലെങ്കിൽ പോലും വല്ലതും വിറ്റോ പണയം വെച്ചോ നിങ്ങൾ ഈ ഒരു പേഴ്സണ് കാശ് എത്തിച്ചിട്ടുണ്ടായിരിക്കണം. ആ പേഴ്സണിൻ്റെ പല വിഷമഘട്ടങ്ങളിലും നിങ്ങൾ താങ്ങായി തണലായി കൂടെ നിന്നിട്ടുണ്ടായിരിക്കണം. ആ പേഴ്സണും നിങ്ങളുടെ പല വിഷമ നിങ്ങൾ ഈ ഒരു ബന്ധത്തിലൂടെ ആയിരിക്കണം. നിങ്ങൾ ഓൾറെഡി ഞാൻ പറഞ്ഞു വേറൊരു പേഴ്സണുമായിട്ട് കമ്മിറ്റഡ് ആയിട്ട് നിൽക്കുമ്പോഴായിരിക്കും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടായിരിക്കുക. അല്ലെങ്കിൽ മുമ്പ് ഏതെങ്കിലും ഒരു പേഴ്സണുമായിട്ട് ഡീൽ ചെയ്തത് ഫെയിലിയറിലേക്ക് നിൽക്കുമ്പോഴായിരിക്കും ഈ ഒരു പേഴ്സണുമായിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ടായിരിക്കുക. സോ ഇവിടെ കണക്റ്റഡായ നിമിഷം മുതൽ നിങ്ങൾക്ക് എന്താണ് യഥാർത്ഥത്തിലുള്ളൊരു സ്നേഹം, എന്താണ് യഥാർത്ഥത്തിലുള്ളൊരു പ്രണയത്തിൻ്റെ ആ ഒരു ഫീലിങ്സ്, അതൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നതും അറിയുന്നതും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇയാളുമായിട്ട് കണക്റ്റഡ് ആയതിന് ശേഷമായിരിക്കും. ആ ഒരു ഇമോഷണലായിട്ടുള്ള സ്നേഹം എന്താണ്, എല്ലാ തരത്തിലുള്ള ഒരു വികാരങ്ങളും ഒരു കുറഞ്ഞ സ്പാൻ ഓഫ് ടൈമിൽ നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കണം ഈ ഒരു വ്യക്തിയുമായിട്ട്. അത് മറ്റുള്ള വ്യക്തികളുമായിട്ടൊക്കെ ഒരുപാട് സമയം അങ്ങനെ എടുത്തിട്ടൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ സമയത്തിൽ നിങ്ങൾക്കത് നേടാനായിട്ട് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരിക്കണം. അതും ഭയങ്കരമായിട്ട് ആലോചിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു നിമിഷത്തെ ആലോചിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും എത്രമാത്രം നിങ്ങൾ ഹാപ്പി ആയിരുന്നു ആ ഒരു റിലേഷൻഷിപ്പ്. ആ ഒരു ഹാപ്പിനെസ്സാണ് നിങ്ങളെ സോൾ ഇപ്പോഴും ആഗ്രഹിച്ചുകൊണ്ട് ആ ഒരു വ്യക്തിയിൽ നിൽക്കുന്നത്. ഓക്കെ, സോ ഇവിടെ എന്തായാലും soul contract ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ എനിക്ക് നാല് എനർജീസാണ് കിട്ടിയത്, എന്നാലും ഞാൻ പറഞ്ഞു. ആൻഡ് ആ ഒരു പേഴ്സണ് ഇപ്പോൾ നിങ്ങളോടുള്ളൊരു ഫീലിങ്സും കൂടെ വ്യക്തമായത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾക്ക് എനർജി കിട്ടിയത്. അപ്പോൾ ഇതൊരു ലൈഫാണ്. ഈ ഒരു ലൈഫിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ ഈ പറയുന്ന ഒരു സോളിൻ്റെ, അത് പാസ്റ്റ് ലൈഫിൻ്റേതായിട്ടുള്ള പാസ്റ്റ് ലൈഫ് റീഡിങ് ഞാൻ കൊടുക്കുന്നുണ്ട്. ആ പാസ്റ്റ് ലൈഫിൻ്റെ റീഡിങ്ങിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും പാസ്റ്റ് ലൈഫ് കോൺട്രാക്റ്റ് ഉള്ളവർക്കാണെങ്കിൽ അതെന്താണ് നിങ്ങളുടെ കോൺട്രാക്റ്റ്, അല്ലെങ്കിൽ എന്താണ് കാർമിക് എനർജി ആണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.